ഈ ഒരു വീഡിയോ എന്തായാലും നിങ്ങൾ കാണണം. palakkad പോയാൽ എന്തായാലും മസ്റ്റ് ട്രൈ ചെയ്യേണ്ട ഒരു സംഭവമാണ് Motherland masala soda.
ഇതാണ് വേൾഡിൽ അറിയപ്പെടുന്ന Motherland masala soda palakkad. പകുതി Soda പകുതി മസാല. അരമണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും. എന്ത് ഗ്യാസ് ട്രബിളോ വയറ് വേദന ഉണ്ടെങ്കിൽ മാറാനുള്ളതാണ്. എന്നെ തേടി വന്നിരിക്കണ കുന്നംകുളത്തുനിന്ന് Motherland masala soda കുടിച്ചിട്ടേ പോവുള്ളൂ പറഞ്ഞിട്ട് നമ്മുടെ ചുളാൻ ദാ. അടി സക. എങ്ങനെ? ദാ, പൈതിക്ക് പൈതി അത് വേൾഡിൽ അറിയപ്പെടുന്ന Motherland masala soda കുടിക്കാൻ വേണ്ടി വന്നിരിക്കണം. മഴയത്ത് എത്ര ഇത് എന്ത് വയറുവേദനയും ഗ്യാസ് ട്രബിളും പോകാനുള്ളതാണ് Motherland masala soda. നാവ് നൊട്ടപ്പെട്ട് അടിക്കാനുള്ളത്. എത്ര ഗ്യാസ് ട്രബിളോ വയറുവേദന ഉണ്ടെങ്കിൽ മാറാനുള്ളതാണ് Motherland masala soda. Okay, ഇത് മെയിനായിട്ടുള്ളത് ഇഞ്ചിയാണ്. ഇത് ഇത് ഇഞ്ചിയും കരുവേപ്പിലയും മല്ലിയും ചെറുനാരങ്ങ ഉപ്പ്.
ആരോട് പറയണ?
ഈ സാധനം കച്ചവടക്കാർക്ക് ആർക്കും കൊടുക്കില്ല. അത് അത്
ഇതെവിടുന്നാ കുട്ടാ?
പറ്റാപ്പടം വന്നുകൊണ്ടിരിക്കുക. അപ്പൊ വീണ്ടും മട്ട് ഒഴിക്കുക. മട്ട് ഒഴിച്ച നാ നാവ് നൊട്ട വിട്ട് അടിക്കുന്ന സാധനമാണത്. അടി സക. ദാ. ആ. ദാ, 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 നമ്മളാൾ കുടിക്കണ്ടേ. എന്ത് വയറുവേദനയും ഗ്യാസ് ട്രബിളും മാറാനുള്ളത്. അത് സ്ട്രോങ് കൂട്ടി തരാം കേട്ടാ. ഇത് കുടിച്ചാൽ പോലെ അരമണിക്കൂർ കഴിഞ്ഞാൽ വയറ് വിശപ്പ് കൂടും.
അപ്പൊ എന്താ?
ആ ബിരിയാണി കഴിക്കണം. ഒരു ബിരിയാണി കഴിച്ചാൽ ഒരു ബിരിയാണി കഴിക്കണം. അതാണ് ഇതിന്റെ പ്രത്യേകത. എന്ത് വയറുവേദന ഉണ്ടെങ്കിലും മാറും.
പെട്രോൾ പെട്രോൾ കൊടുക്കേണ്ടി വരും, പൈസ ഇല്ലേ?
നാപ്പത്തഞ്ച് കൊല്ലേ ഈ സാധനം.
നാപ്പത്തഞ്ച്.
ആ ഈ സാധനം കച്ചവടക്കാർക്ക് ആരും കൊടുക്കില്ല.
ആ, ഇത് ബോട്ടിലായിട്ട് കൊടുക്കണമെന്നില്ല അല്ലേ?
ആയ്, എങ്ങനെയുണ്ട് നമ്മളെ Motherland masala soda? അല്ലേ?